നൂറുകണക്കിന് റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പൂന്തോട്ടം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷം എത്രയായിരിക്കും അല്ലേ? പൂക്കളിൽ വെച്ച് ഏറ്റവും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പൂവാണ്, ചെടിയാണ് റോസ്. അപ്പോൾ ഞാൻ എൻ്റെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതേപോലെ നിറച്ച് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നൊരു പൂന്തോട്ടം ഉണ്ടാവുക അല്ലെങ്കിൽ കാണുക എന്നുള്ളത്. എന്തായാലും നമ്മുടെ വീട്ടിൽ ഉണ്ടാവാൻ സാധിച്ചില്ലെങ്കിലും ഇത് നേരിട്ട് പോയി ഒരു നല്ലൊരു Rose Garden കാണാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്നെ സംബന്ധിച്ച് റോസിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല കേട്ടോ. നാടൻ റോസ്, ഹൈബ്രിഡ് ഇനത്തിലുള്ള റോസ്, ബട്ടൺ റോസ്, അല്ല അങ്ങനെയുള്ള പന്നീർ റോസ്, ഇങ്ങനെയുള്ള പേരുകൾ അറിയുള്ളൂ. പക്ഷേ നമ്മുടെ ഈ ഗാർഡനിൽ ചെന്നപ്പോഴാണ് ഓരോ റോസിൻ്റെ ഇനത്തിനും പ്രത്യേകമായിട്ടുള്ള പേരുകളുണ്ടെന്ന് മനസ്സിലായത്. എന്തായാലും നിങ്ങൾ ഈ കാണുന്ന മനോഹരമായ കാഴ്ച എൻ്റെ ഊട്ടിയിലെ യാത്രയിൽ ഞാൻ കണ്ട ഊട്ടിയിലെ റോസ് ഗാർഡനിലെ കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ നാലല്ലിയുടെ റോസ് ഇതേപോലെ പിങ്കും റെഡും അതുപോലെ വൈറ്റൊക്കെ കണ്ടിട്ടുണ്ട്. ചെറിയ പൂക്കളാണ്, പക്ഷെ കുലകുത്തി പൂക്കളുണ്ടാവും. അപ്പം അതിൻ്റെ പേര് അവിടെ റെഡിന് എഴുതി വെച്ചിരിക്കുന്നത് ഐറിഷ് റോവർ എന്നാണ്. ആ പേരുകളൊക്കെ ഇപ്പോഴാണ് ഞാനൊക്കെ അറിയണേ കേട്ടോ. അതുപോലെ ഓരോ പൂക്കളുടെ വലിപ്പമാണ് ഏറ്റവും വലുത്. ചില ചെടികളിലൊക്കെ പൂക്കൾ ആകുന്നേ ഉള്ളൂ, കാരണം പൂക്കൾ കൊഴിഞ്ഞു പോയതാണെന്നാണ് പറഞ്ഞത്. ഇത് ജെനിഫർ എന്നാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും നഴ്സറികളിലൊക്കെ വലിയ മഞ്ഞ പൂവായിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ നമുക്ക് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അത് ജെനിഫർ എന്നാണ് അതിൻ്റെ പേര് കണ്ടത്. മിസ് ഹിൽ ക്രസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പൂവ് വലിയ പൂവിലുള്ള റെഡ് പൂവാണ്. പിന്നെ അതുപോലെ അംബിക, ആഹാ, നമ്മുടെ പന്നീർ റോസിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ അതിന്, ലൈറ്റ് പിങ്കായിട്ടുള്ളത്. അതിന് പേരിട്ടിട്ട് അംബിക. അപ്പോൾ ഓരോ റോസിനും ഇതുപോലെ പേരുകളുണ്ടല്ലേ, നമ്മൾക്ക് ഒന്നും അറിയില്ല. നമ്മൾ നാടൻ റോസ് അല്ലെങ്കിൽ ഹൈബ്രിഡ് റോസ് എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓരോ റോസിൻ്റെ പ്രത്യേകതകളും പേരുകളൊക്കെ കാണാനും അറിയാനും പറ്റും. നമ്മുടെ ഈ ഒരു ഗാർഡനിൽ ചെന്നപ്പോൾ അവിടുത്തെ ജോലിക്കാരുടെ അടുത്ത് ഞാൻ ഇതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി. അപ്പോൾ അവർ പറയുന്നത് കൂടുതലും ജൈവവളങ്ങളാണ് ഉപയോഗിക്കുക. ഇപ്പോൾ അവരിട്ടിരിക്കുന്നത് മാട്ടുകാട്ടം, അതായത് അവരുടെ ഭാഷയിൽ തമിഴ്നാട്ടിൽ നമ്മുടെ ചാണകം എന്ന് പറയുന്നതിൻ്റെ പേരായിരിക്കാം. അതുപോലെ അപ്പോൾ ഞാൻ ചോദിച്ചു ഏതൊക്കെ എന്നു വെച്ചപ്പോൾ ആടിൻ്റെ ഉണ്ട്, അതുപോലെ മറ്റുള്ള പശുക്കൾ, അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ കാട്ടം, ഈ ഉണങ്ങിയത് അവരുടെ തിന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവുന്ന പുല്ല് വയ്ക്കോലിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ അതുൾപ്പെടെ, അതുപോലെ മുട്ടത്തോടൊക്കെ കിടക്കണ കണ്ടായിരുന്നു, അതുൾപ്പെടെ എല്ലാമാണ് ഇതിന് കൂടുതൽ വളമായിട്ട് കൊടുക്കാമെന്ന്. പിന്നെ അവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയുണ്ട്, എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു കാലാവസ്ഥയാണ്. പിന്നെ പൂക്കളുടെ വലിപ്പം വളരെ വലുതായിരിക്കും, നമ്മുടെ ഇവിടെ അത്ര വലിപ്പത്തിലുണ്ടാവില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഏറ്റവും നല്ലത് ഈ ഒരു ചാണകവും ചാണകപ്പൊടിയാണ്. അതിങ്ങനെ വെറുതെ കുന്നുകൂട്ടിയോണം ഓരോ ചെടികളുടെയും ചുവട്ടിൽ കാണാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മളിപ്പോൾ റോസൊക്കെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് പൂ ഉണ്ടാകാനായിട്ട് രാസവളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കൂടുതൽ പെട്ടെന്ന് പൂ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും റോസിനൊക്കെ ജൈവവളങ്ങൾ തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളവിടെ ചെന്നത് ഒരു വൈകിട്ട് 5:30 കഴിഞ്ഞതുകൊണ്ട് തന്നെ പതുക്കെ നേരമൊക്കെ ഇരുട്ടി തുടങ്ങിയിരുന്നു, മഞ്ഞൊക്കെ വന്നിരുന്നു, തണുപ്പൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. ഒത്തിരി ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 4 സഹോദരിമാരാണ് ഈ ഒരു ഊട്ടി യാത്രയ്ക്ക് പോയത്. പല വീഡിയോസിലായിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു വലിയൊരു ഉദ്യാനത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനോ അപ്പോൾ തന്നെ അതിൻ്റെ ഫോട്ടോ നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒത്തിരി പേര് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അതുപോലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നമ്മുടെ മനസ്സിലെപ്പോഴും ഓർക്കുമ്പോൾ സന്തോഷം പകരുന്ന അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി തരുന്ന ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന അവസരങ്ങൾ ഒഴിവാക്കരുത്. ചെറിയ ട്രിപ്പുകളൊക്കെ പോവുക, ഇതേപോലെ മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. ഊട്ടിയിലെ Rose Garden എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അറേഞ്ച്മെൻറ്റ്. അല്ലാതെ സീസണായിട്ട് ഇപ്പോൾ ഫ്ലവർ ഷോ നടക്കുന്ന സമയത്ത് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് കാണാവുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനായിട്ട് എനിക്ക് കിട്ടിയ ഭാഗ്യത്തിനെ ഓർത്ത് നന്ദി പറയുകയാണ്. നമുക്ക് വേണ്ടി ഈ ഒരു പ്രപഞ്ചം മനോഹരമായിട്ട് ഒരുക്കിയിരിക്കുകയാണ് ദൈവം അല്ലേ. ഇപ്പോൾ ഇവിടെ റോസ് മാത്രമല്ല കേട്ടോ, ഒട്ടനവധി മറ്റു ചെടികളുമുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കാഴ്ചകളിലേക്കും പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ റോസിൻ്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. നമ്മുടെ jancy's paradise channel ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോസ് തന്നെയാണ് നമ്മുടെ ചാനലിലുള്ളത്. ഒക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ ഉപകാരപ്രദമായ അല്ലെങ്കിൽ കണ്ണിന് ആനന്ദം തരുന്ന മറ്റു കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.